റിലീസ് ചെയ്ത് ദിവസങ്ങൾ പിന്നിടുമ്പോഴും Mohanlal പൃഥ്വിരാജ് ചിത്രം എമ്പുരാൻ തന്റെ ഏഴ് തിയേറ്ററിലും ഹൗസ്ഫുള്ളായി പ്രദർശനം തുടരുകയാണെന്ന് നിർമ്മാതാവും തിയേറ്റർ ഉടമയായ ലിബർട്ടി ബഷീർ. തന്റെ നാൽപ്പത് വർഷത്തെ സിനിമാ ജീവിതത്തിൽ ഇത് ആദ്യത്തെ സംഭവമാണ്. വിമർശകർക്കുള്ള മറുപടി കൂടാണ് എമ്പുരാന്റെ ഈ വിജയമെന്ന് ലിബർട്ടി ബഷീർ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു. എന്റെ നാൽപ്പത് വർഷത്തെ സിനിമാ തിയേറ്റർ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് റിലീസായിട്ട് അഞ്ച് ദിവസവും എന്റെ ഏഴ് തിയേറ്ററിലും ഹൗസ്ഫുൾ ഷോ നടക്കുന്നത്. അടുത്ത ആഴ്ചയിലേക്കുള്ള ടിക്കറ്റ് ബുക്കിംഗ് ഫുള്ളായി പോകുന്നു. ഇത് ആദ്യ സംഭവമാണ്. ഇത്തരം സിനിമകൾ Malayalam ത്തിൽ ഉണ്ടാകുമ്പോൾ അതിനെ വിമർശിക്കുന്നുള്ള മറുപടി കൂടിയാണെന്ന് എമ്പുരാൻ സിനിമയുടെ വിജയം എന്ന് ലിബർട്ടി കുറിച്ച് ബഷീർ കുറിച്ചു. അതേസമയം എമ്പുരാന്റെ റീ എഡിറ്റഡ് വേർഷൻ ഇന്നു മുതൽ തിയേറ്ററിലെത്തും. ആദ്യ ഭാഗത്തിൽ രണ്ട് മിനിറ്റ് എട്ട് സെക്കൻഡ് രംഗം വെട്ടിമാറ്റിയാണ് ചിത്രം പ്രദർശിപ്പിക്കുന്നത്. ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന രംഗം ഒഴിവാക്കി. വിവാദമായ വില്ലന്റെ ബജ്റംഗി എന്ന പേര് മാറ്റിയതും ചില സ്ഥലത്തിന്റെ പേര് അന്വേഷണ ഏജൻസിയുടെ ബോർഡും വെട്ടിമാറ്റിയാണ് റീ എഡിറ്റിംഗ്. ആസ്ഥാനത്തെ പ്രതികൂലമായി ബാധിക്കില്ലെന്ന വിലയിരുത്തലിലാണ് അണിയറ പ്രവർത്തകർ. റീ എഡിറ്റിംഗ് ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനം എന്ന് Mohanlal പറയുമ്പോഴും തിരക്കഥാകൃത്ത് മുരളി ഗോപി വിയോജിപ്പുണ്ട് എന്നാണ് വിവരം. വിവാദങ്ങളിൽ പ്രതികരിക്കാനില്ലെന്ന നിലപാടിലാണ് മുരളി ഗോപി. മാർച്ച് ഇരുപത്തിയേഴിന് റിലീസായ എമ്പുരാൻ സിനിമയ്ക്കെതിരെ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്നും വലിയ എതിർപ്പും സൈബർ അറ്റാക്കും ഉണ്ടായതിനെ തുടർന്ന് ചില രംഗങ്ങൾ നീക്കം ചെയ്യാൻ തയ്യാറായി Mohanlal ഉം അണിയറ പ്രവർത്തകരും.